ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
കാലഘട്ടത്തിൽ നിന്ന് ഒരിലടർന്നു വീണ പോലെയാണ് സുഗതകുമാരി അരങ്ങൊഴിഞ്ഞത്. ചുറ്റുപാടുകളിൽ ശൂന്യതയുടെ വലിയൊരു ചുഴി ബാക്കിയാക്കി. പ്രകൃതിക്ക് നോവുമ്പോഴെല്ലാം മലയാളി കേട്ട പ്രവചന സ്വരമായിരുന്നു സുഗതകുമാരി. സാംസ്കാരിക കേരളത്തിൻ്റെ മനസാക്ഷിയെ പ്രകൃതി സംരക്ഷണത്തിൽ അണിചേർക്കുക മാത്രമല്ല, ജയിച്ചതും തോറ്റതുമായ അസംഖ്യം സമരങ്ങളുടെ അരങ്ങിലും അണിയറയിലും നിന്ന സമരവീര്യത്തിനു കൂടിയാണ് സുഗതകുമാരിയുടെ വിയോഗത്തോടുകൂടി തിരശീല വീണത്. ബോധേശ്വര പൈതൃകത്തിൽ നിന്ന് പകർന്നുകിട്ടിയ ഓംകാരമന്ത്രത്തിൻ്റെ കരുത്തിലേക്ക് അതീവ മനോഹരമായ അക്ഷരങ്ങളെ കൊരുത്തിട്ട കവി മാത്രമായിരുന്നില്ല മലയാളിക്ക് സുഗതകുമാരി. പുതുമഴ കണ്ടു വരൾച്ചയും പാൽച്ചിരി കണ്ട് മൃതിയും മറന്ന് പാവം മാനവഹൃദയത്തെ താലോലിച്ചിരുന്ന കവി ഒരു നാൾ പൊടുന്നനെ പരിസ്ഥിതി പ്രവർത്തകയായി. 70കളുടെ അവസാനം നിശബ്ദ താഴ്വരയിൽ നാം വിട്ട അതിനിസ്സഹായമായ പ്രതിഷേധ വാർത്ത കേട്ട് ഉള്ളുപൊള്ളിയപ്പോൾ ഇടപെടാതിരിക്കാൻ സുഗതകുമാരിക്ക് കഴിയില്ലായിരുന്നു. വരൂ, ഇവിടെ ഒരു കവിയുടെ കുറവുണ്ടെന്ന സൈലന്റ് വാലി പ്രതിഷേധക്കാരുടെ ക്ഷണം കേട്ട് വെറുതെ ചെന്നിരിക്കുകയായിരുന്നില്ല. വിളിച്ചാൽ വരുന്നവരെയും കണ്ടാലറിയുന്നവരെയും എല്ലാം സുഗതകുമാരി കൂടെ കൂട്ടി. സൈലന്റ് വാലിയെ സംരക്ഷിക്കാൻ സാംസ്കാരിക കേരളത്തെ അവർ ഐക്യപ്പെടുത്തി. പ്രണയാർദ്രമായിരുന്ന കവിതകൾ അവിടുന്നിങ്ങോട്ട് പ്രതിഷേധ പടച്ചട്ടയണിഞ്ഞ് കേരളത്തിലങ്ങോളം ഇങ്ങോളം അലയടിച്ചു. ഭരണകൂടത്തിന് മുട്ടുമടക്കാതെ തരമില്ലായിരുന്നു. കേരളത്തിൻ്റെ സ്നേഹച്ചൂടിൽ കുന്തിപ്പുഴ ശാന്തമായി ഒഴുകി. സൈരന്തിയിലെ മഴക്കാടുകൾ മനസ്സറിഞ്ഞു നിശ്വസിച്ചു. സമരം ജയിച്ചു. പിന്നെ സൈലന്റ് വാലി ഒരു പ്രതീകമായി. കവിയും കലാകാരനും പരിസ്ഥിതി സ്നേഹിയും എല്ലാം കൈകോർത്തപ്പോൾ കേരളത്തിന് കാവലിരിക്കാൻ പ്രകൃതി സംരക്ഷണ സമിതിയുണ്ടായി. പിന്നീട് പതിറ്റാണ്ടുകൾ പലത് പെയ്തൊഴിഞ്ഞെങ്കിലും തുടങ്ങിവച്ചതൊന്നും വഴിയിൽ അവർ ഉപേക്ഷിച്ച് കളഞ്ഞില്ല. പ്രകൃതിക്ക് നൊന്തപ്പോഴെല്ലാം തൂലിക പടവാളായി. എണ്ണിയാലൊടുങ്ങാത്ത സമരമുഖങ്ങളിൽ സുഗതകുമാരിക്ക് പിന്നിൽ കേരള മനസാക്ഷി അണിനിരന്നു. എൻ്റെ കൂടപ്പിറപ്പുകളെ നിങ്ങളെൻ ലോകത്തെ എന്തു ചെയ്തു എന്ന് നിരന്തരം കലഹിച്ചു. ഒരു പിടി മണ്ണ് സംരക്ഷിക്കാത്തവൻ, ഒരു കുമ്പിൽ ജലം സംരക്ഷിക്കാത്തവൻ എങ്ങനെയാണ് ഒരു സംസ്കാരത്തെ സംരക്ഷിക്കുന്നതെന്ന് അവർ വേവലാതിപ്പെട്ടു.
എഴുത്തുകാർ എഴുതിയാൽ മാത്രം പോരെന്ന് ഇത്രയും ആധികാരികമായി സാക്ഷ്യപ്പെടുത്തിയ മറ്റൊരു സാഹിത്യ പ്രതിഭ മലയാളത്തിന് അവകാശപ്പെടാൻ വേറെയില്ല. കവിതയും പ്രകൃതിയും പെണ്ണും സമരവും ഒന്നിക്കുന്ന കനലും കണ്ണീരും കൊണ്ടെഴുതിയ നിരാമയ ചിത്രങ്ങളായി ആ കവിതകൾ ഇന്നും തുടരുന്നു.